ശരി ശരി, ഞാനൊന്ന് പറയാം. ഷിബു, ഇതിനകത്ത് പിണറായി വിജയൻ ഇത് മൊത്തത്തിൽ അടയ്ക്കാനുള്ള ശ്രമമാണ്.
അല്ല, തീർച്ചയായിട്ടും ഇത് കേൾക്കൂ, ഞാനത് വായിച്ച് ഞെട്ടിപ്പോയി. കാരണം
എന്ന് വെച്ചാൽ ഈ സംഗതി ഇവിടെ ഇല്ല എന്നാണ്, തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു, പോലീസ് നന്നായി പ്രവർത്തിക്കുകയാണ്, മാതൃകാപരമായ പോലീസാണ്, പോലീസിന്റെ മനോവീര്യം പ്രധാനമാണ്, ഉന്നയിക്കുന്ന ആൾ കുഴപ്പക്കാരനാണ്, അങ്ങനെ ഇത് പൂർണ്ണമായി അടയ്ക്കാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത്. പാർട്ടിക്കും ഏതാണ്ട് അതിൻ്റെ കൂടെ നിന്നേ മതിയാവൂ എന്ന ഒരു ഗതികെട്ട സാഹചര്യമുണ്ട്. പക്ഷേ ഇതൊരു ഇഷ്യൂസ് വളരെ സീരിയസ് ആണ്. ഇത് ആര് ടേക്കപ്പ് ചെയ്യും ഇനി അങ്ങോട്ട്? ഷിബു?
ഞാനത് വിശദീകരിക്കാം നിഷാദ്. ഈ ചർച്ചയിൽ കുറേ കാര്യങ്ങൾ, ഇപ്പോൾ കേരളത്തിലെ പോലീസിങ്ങിനെ കുറിച്ച് പറഞ്ഞല്ലോ, അദ്ദേഹം ഉപയോഗിച്ച ഉദാഹരണം റെജി ലൂക്കോസ് പറഞ്ഞത് ശരിയാണ്. അമേരിക്കയിലെ ഒരു കറുത്ത വർഗ്ഗക്കാരൻ, അദ്ദേഹം മരിച്ചപ്പോൾ ഐക്കോൺ ബ്രത്ത് എന്നാണ് പറഞ്ഞത്. നമ്മൾ ഈ കേരളത്തിലേക്ക് വന്നാൽ വാളയാറിൽ രണ്ട് പെൺകുട്ടികൾ, മൂത്ത ചേച്ചി ഈ മാസം, അതിൻ്റെ ദൃക്സാക്ഷിയായ ഇളയ പെൺകുട്ടി രണ്ടാമത്തെ മാസം ഒരു കയറിൽ പെടഞ്ഞു മരിച്ചു. അവരും ശ്വാസം കിട്ടുന്നില്ല എന്ന് കരഞ്ഞിട്ടുണ്ടാവും. പ്രതികൾ രക്ഷപ്പെട്ടു പോയി. പിണറായി വിജയന്റെ കേരളത്തിലായിരുന്നു. വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഉപദ്രവിച്ചു. ബോധം പോയപ്പോൾ, ബോധം തിരിച്ചു വന്നപ്പോൾ കയറിൽ അവൻ്റെ ലുങ്കിമുട്ട മുണ്ടോ മറ്റോ ഇട്ട് കുരുക്കി കൊലപ്പെടുത്തി. ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിച്ചതാണ്. പ്രതികൾ രക്ഷപ്പെട്ടു പോയി. ഒരു പണ്ഡിതൻ അദ്ദേഹത്തിന്റെ ജോലി സ്ഥലത്ത് ഒരു പള്ളിയിൽ കിടന്നുറങ്ങുമ്പോൾ പള്ളിയുടെ വാതിലും ചവിട്ടി തുറന്നു വന്ന് കഴുത്തറുത്ത് കൊലപ്പെടുത്തി. പ്രതികൾ പിണറായി വിജയന്റെ കേരളത്തിൽ ശിക്ഷിക്കപ്പെട്ടില്ല, രക്ഷപ്പെട്ടു പോയി. അങ്ങനെയുള്ളൊരു കേരളത്തിൽ ഇരുന്നിട്ടാണ് നമ്മൾ ഈ പോലീസിന്റെ മനോവീര്യത്തെക്കുറിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നത് കേൾക്കുന്നത് എന്ന് ഓർക്കണം. പോലീസിന്റെ മനോവീര്യം ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മളിപ്പോ കണ്ടല്ലോ MM ലോറൻസ്, അദ്ദേഹം എടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിലെ പ്രതിയായിരുന്നു പണ്ട്. നമ്മൾ ഓർക്കണം, എന്തിനാ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചത്? പോലീസ് ഭരണകൂടത്തിന്റെ മർദ്ദനോപകരണമാണ് എന്ന് ചിന്തിച്ച് നടന്നിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ ഭൗതിക ശരീരത്തെ ചൊല്ലി തർക്കമുണ്ടായ ദിവസം അന്നാണ് പോലീസിന്റെ മനോവീര്യമാണ് ഒരു ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പരിഗണന എന്ന് നിങ്ങൾ പറയുമ്പോൾ ഈ അജണ്ടകൾ തലകീഴായി മറിക്കപ്പെട്ടു എന്ന ബോധ്യം നമുക്കുണ്ടാവണം. നശീകരണ മാധ്യമത്തെ പ്രവർത്തനത്തെ കുറിച്ച് അങ്ങ് പറഞ്ഞല്ലോ, ഇവിടെ കുറെ ആളുകൾ ഇത് ചെയ്യുന്നുണ്ട്. ഒരു ക്യാമറയും സെറ്റ് ചെയ്ത് ഇതുപോലൊരു ടേബിളും ഇട്ട് ഒരു കോട്ടും ഇട്ടിരുന്ന് വായിൽ തോന്നിയതുപോലെ വിളിച്ചു പറയുന്ന ഒരാളുണ്ടായിരുന്നല്ലോ. വയർലെസ് ചോർത്തി എന്ന ആരോപണം വന്നില്ലേ? അന്വേഷിച്ചിട്ട് എന്താ ഗതി ഉണ്ടായത്? അൻവർ പറയുന്നുണ്ടല്ലോ, ഞാനുള്ള സ്ഥലം എൻ്റെ ആളുകളെ വെച്ച് അന്വേഷിച്ച് പിന്നെ കണ്ടുപിടിച്ച് കൊടുത്തിട്ട് കേരള പോലീസ് രഹസ്യവിവരം കൊടുത്തിട്ട് അയാൾ രക്ഷപ്പെട്ടു പോയി എന്നാണ്. ഇതാണ് നശീകരണ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. അല്ല പ്രധാനപ്പെട്ട സംഗതികൾ വാർത്തയാക്കുന്നതോ അത് ചർച്ച ചെയ്യുന്നതോ എങ്ങനെയാണ് നശീകരണ മാധ്യമ പ്രവർത്തനമാകുക? ഇവിടെ ഒരു ഇത്രയും വലിയ സംഭവം ഉണ്ടായാൽ കേരളത്തിലെ മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്യണ്ടേ? നമ്മളെ പോലെയുള്ളവർ അതിനകത്ത് അഭിപ്രായം പറയില്ല. അതല്ലേ ജനാധിപത്യം എന്ന് പറയുന്നത്? ഇന്നിപ്പോ ദേശാഭിമാനിയിൽ ഒരാളെ സസ്പെൻഡ് ചെയ്തല്ലോ, AV Anilkumar. എന്തിനാ സസ്പെൻഡ് ചെയ്തത്? കവിയൂർ പൊന്നമ്മ മരിച്ചപ്പോൾ ഈ വിദ്വാൻ മോഹൻലാലിൻ്റെതാണെന്ന് പറഞ്ഞ് സ്വന്തം പേരിൽ ഒരു ലേഖനം അങ്ങോട്ട് എഴുതി വെച്ചു. അങ്ങനെ ഇന്ന് ദേശാഭിമാനിയിൽ നിന്ന് ഒരാളെ സസ്പെൻഡ് ചെയ്ത വാർത്ത മീഡിയ വൺ തന്നെയാണ് അത് റിപ്പോർട്ട് ചെയ്തത്. ഇതൊക്കെയാണ് നശീകരണ മാധ്യമ പ്രവർത്തനം. അല്ലാതെ RSSകാരെ പോയിട്ട് സംസ്ഥാന പോലീസിന്റെ ഒരു ഉദ്യോഗസ്ഥൻ കണ്ടു എന്ന് പറയുമ്പോഴോ ഭരണകക്ഷിയായിട്ടുള്ള MLA ഇവർക്ക് സ്വർണ്ണക്കടത്തായിട്ട് ബന്ധമുണ്ടെന്ന് പറയുമ്പോൾ അത് ചർച്ച ചെയ്യാനല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇവിടെ മാധ്യമങ്ങൾ, എന്തിനാ ഈ മാധ്യമങ്ങളുടെ മെക്കിട്ട് കയറുന്നത്? ഈ ചർച്ച അവസാനിപ്പിക്കണമെങ്കിൽ ഇത് തിരുത്തണം. ഇത് തിരുത്താനുള്ള കരുത്ത് പിണറായി വിജയൻ ഇല്ല എന്നതാണ് മൗലികമായി ഇവിടെയുള്ള പ്രശ്നം. യഥാർത്ഥത്തിൽ അദ്ദേഹം കേരളത്തിന്റെ പോലീസിനെ മാരാർജി ഭവനിലേക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു. AKG Bhavan അതിൻ്റെ മേലിൽ ഒരു കൺട്രോളും ഇല്ല എന്ന യാഥാർത്ഥ്യം ഇവിടെ ഉണ്ട്. അതാണ് അൻവർ പറഞ്ഞത്, അതാണ് ഇവിടെ താഴെത്തട്ടിലുള്ള പാർട്ടി സഖാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എസ്.